അസ്സലാമു അലൈക്കും. എന്താണ്, സുഖല്ലേ? മക്കയിലുള്ളത്, തായിഫിലേക്ക് പോവാണ്. തായിഫിലെ നല്ല കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ.
മക്കയിൽ നിന്ന് ഏകദേശം 120 കിലോമീറ്ററുകളോളം ദൈർഘ്യമുണ്ട് തായിഫ് പട്ടണത്തിലേക്ക്. ഈ യാത്രയിൽ ഇവരുടെ വാഹനം നിയന്ത്രിക്കുന്നതും അവർക്കുള്ള നിർദ്ദേശം നൽകുന്നതും ഈ സാധുവായ ഞാൻ തന്നെയാണ്. മലയാളിയായ ഒരു ഡ്രൈവറെ കിട്ടിയതിൽ മലയാളികളായ യാത്രക്കാർ അവരുടെ സന്തോഷം എന്നെ അറിയിച്ചിരുന്നു. ഒരു കാലത്ത് കുറ്റകൃത്യങ്ങൾ ചെയ്തവരുടെ ശിക്ഷ നടപ്പാക്കിയിരുന്ന സ്ഥലം. തായിഫിലെ അതിബൃഹത്തായ ഒരു പള്ളിയാണ് മസ്ജിദ് അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു. അബ്ബാസ് തങ്ങളുടെ മകനായ അബ്ദുള്ള എന്നവരുടെ പേരിൽ നാമകരണം ചെയ്യപ്പെട്ട അതിമനോഹരമായ ഒരു പള്ളി. എണ്ണമറ്റ തൂണുകളുള്ള പള്ളിയുടെ ഉൾവശം കാഴ്ചക്കാർക്ക് വലിയ കൗതുകം തന്നെയാണ്. അബ്ബാസ് തങ്ങളുടെ പഴയ വീടും കിണറുമെല്ലാം ഇന്നും ഇവിടെ സംരക്ഷിച്ചു വച്ചിരിക്കുന്നു. പലവിധ സാധനങ്ങൾ വിൽക്കുന്ന കച്ചവടക്കാരുടെ വലിയ തിരക്കാണ് പുറത്ത്. രാവിലെ ആളൊഴിഞ്ഞ തായിഫിലെ ഈ സൂക്ക് വൈകുന്നേരം കച്ചവടക്കാരെ കൊണ്ടും സാധനങ്ങൾ വാങ്ങാൻ വരുന്ന ആളുകളെ കൊണ്ടും ജനനിബിഡമായിരിക്കും. തായിഫ് എന്ന് കേൾക്കുമ്പോൾ ആദ്യം മനസ്സിൽ ഓർമ്മ വരുന്നത് ഹബീബിനെ കല്ലെറിഞ്ഞ ആ ഒരു ജനതയുടെ കഥയാണ്. തന്നെ കല്ലെറിഞ്ഞ ശത്രുക്കളോട് പോലും അലിവ് കാട്ടിയ ഒരു കഥ. ക്ഷീണിച്ചിരിക്കുന്ന ഹബീബിന് മുന്തിരി കൊടുത്ത അദ്ദാസ് എന്നവരുടെ പേരിലുള്ള പള്ളിയും ആ മുന്തിരിത്തോട്ടവും ഇന്നും ഇവിടെ കാഴ്ചക്കാരിൽ അത്ഭുതം നിറയ്ക്കുന്ന ഒന്നാണ്. പഴമയുടെ ആ ഒരു മനോഹാരിത ഇന്നും ഇവിടെ കാഴ്ചക്കാരിൽ സന്തോഷം നിറയ്ക്കുന്നു. അലി റളിയല്ലാഹു അൻഹുവിന്റെ പേരിൽ നാമകരണം ചെയ്യപ്പെട്ട പള്ളിയാണ് മസ്ജിദ് അലി. ആദ്യമായി മിനാരം നിർമ്മിച്ച പള്ളി എന്ന പേരിലും അറിയപ്പെടുന്നു. ഹബീബ് വിശ്രമിക്കുന്ന സമയത്ത് തങ്ങളുടെ മേൽ ഉരുട്ടിവിട്ട പാറയും തങ്ങൾ നിസ്കരിച്ച സ്ഥലവും ഇവിടുത്തെ മറ്റൊരു കാഴ്ചയാണ്. തായിഫിൽ വരുന്ന തീർത്ഥാടകരെ ആകർഷിക്കുന്ന മറ്റൊരു കാഴ്ചയാണ് സദ് ഇക്രിമ എന്ന തടാകം. പണ്ടുകാലത്ത് വെള്ളം സംരക്ഷിച്ചു വെക്കാൻ നിർമ്മിച്ചതാണ് ഈ ഡാം. തായിഫിൽ നിന്ന് മക്കയിലേക്ക് വരുന്നവരുടെ മീഖാത്താണ് സൈലുൽ കബീർ അഥവാ കർണുൽ മനാസിൽ.